മുരിങ്ങക്ക വച്ച് നമുക്ക് രണ്ട് കറി തയ്യാറാക്കാം. ഒരു ഒഴിച്ചു കറിയും ഒരു തോരനുമാണ് ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം മുരിങ്ങക്ക കഴുകി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗം ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയെടുത്താൽ മതി, നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. ഇതിനു വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബൗൾ ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം മാത്രം ഇത് വച്ചു കൊടുക്കുക. ഇഡലി പാത്രത്തിലും നമുക്ക് ഇതുപോലെ ആവി കയറ്റി എടുക്കാവുന്നതാണ്. 5 മിനിറ്റ് ആവി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തൊലി പാത്രത്തിലേക്ക് ഇട്ട് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് വേകാനായിട്ട് വയ്ക്കാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേകണം. എന്നാൽ മാത്രമേ ആ മുരിങ്ങയിലുള്ള സത്തുകളൊക്കെ ഇറങ്ങി വരൂ. അതുകൊണ്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉപ്പും മഞ്ഞളും കൂടിയിട്ട് നല്ലതുപോലെ തട്ടി തിളച്ച് വന്നതിന് ശേഷം വേണം അടച്ച് വയ്ക്കാനായിട്ട്. നന്നായിട്ട് തിളച്ചു എന്ന് ബോധ്യം വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ലോയിലാക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ 10 മിനിറ്റ് വേണം ഈ മുരിങ്ങയുടെ തൊലി വേവിച്ചെടുക്കാം. ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയുടെ ഉള്ളിലുള്ള ഈ ഭാഗം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കടായി ചൂടാക്കി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഒഴിച്ച് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് പാകം ചെയ്യണം, എന്നാൽ മാത്രമേ നല്ല രുചി കിട്ടൂ കേട്ടോ. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. എന്നാൽ ഒട്ടും കരിയാതെ വേണം എടുക്കാനായിട്ട്. ഉള്ളി ഒട്ടും കരിഞ്ഞു പോകരുത്. നല്ല മണം വരുമ്പോഴേക്കും നമുക്ക് ഈ മുരിങ്ങക്ക ഇതിലേക്കിട്ട് ഉപ്പും കൂടിയിട്ട് നമ്മൾ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകും ജീരകവും കറിവേപ്പിലയും ഒരല്പം തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് തേങ്ങ വേണ്ട. ഒരുപാട് തേങ്ങ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ രുചി അറിയാൻ പറ്റത്തില്ല. തേങ്ങ മാത്രം നമുക്ക് തേങ്ങയുടെ രുചിയായിരിക്കും മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് ഒരല്പം തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തവി കൊണ്ട് നാല് വശം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ മസാലയും ഇതെല്ലാം കൂടി ഈ പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി നമുക്ക് കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അയൺ കടായി ഉണ്ടെങ്കിൽ അയൺ കടായിയിൽ തന്നെ കടുവറുത്ത് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നാൽ കുറച്ചുകൂടി രുചി കൂടും. ആളുകളൊക്കെ കുറവുള്ളവർക്ക് മുരിങ്ങക്ക ഇതുപോലെ തോരൻ വയ്ക്കാതെ, തൊലിയോടുകൂടി തോരൻ വയ്ക്കാതെ ഈ രീതിയിൽ വയ്ക്കുകയാണെങ്കിൽ ഒട്ടും വേസ്റ്റാകാതെ ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നമുക്ക് നല്ലതുപോലെ കഴിക്കാനായിട്ടും പറ്റും. ഒട്ടും ബാലൻസ് വരത്തില്ല.
ഇനി നമുക്ക് ഈ മുരിങ്ങ തൊലി കറിയാക്കി മാറ്റാം. ഇത് കറിയാക്കി മാറ്റാനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ 10 മിനിറ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് ഇതിൻ്റെ ഉള്ളിലുള്ള സത്തുകളെല്ലാം ഊറി വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് വെന്ത് കഴിയുമ്പോൾ ചെറിയ ഒരു കൊഴുപ്പ് കാണും കേട്ടോ ഈ വെള്ളത്തിന്. എന്നിട്ട് നമുക്കൊരു അരിച്ച് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കടായി ചൂടാക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഞാൻ തോരൻ വെച്ച അതേ കടായി തന്നെയാണ്, കഴുകിയിട്ടില്ല. അത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് കടുവറുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളകും ഒരു അര സ്പൂൺ ഉഴുന്ന് പരിപ്പും അര സ്പൂൺ കടലപ്പരിപ്പും കുറച്ച് ജീരകം അര സ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി പച്ചമണം മാറിയതിന് ശേഷം ഒരല്പം ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉള്ളി ചേർക്കാതെയും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. കറിവേപ്പിലയും ഉള്ളിയും കൂടിയിട്ട് ഉള്ളി നന്നായിട്ട് മൂത്തൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ്. അത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്ത് വെക്കണം കേട്ടോ. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിലൊന്നും ചെയ്യണ്ട. പിന്നെ ഒരു പിടി മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില വളരെ തളിരായിട്ടുള്ള ഇലയായിരിക്കണം. മുരിങ്ങയില മുറ്റിപ്പോകരുത്. നല്ല തളിര് ഇലയാകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഡൈജഷന് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ മുറ്റിയ മുരിങ്ങയിലയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ഇട്ടാൽ നല്ലതുപോലെ വെന്ത് വരത്തില്ല. മുരിങ്ങയില നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വേകാനായിട്ടൊരല്പം സമയം എടുക്കും. ഞാൻ മുരിങ്ങയിലയുടെ ഒരുപാട് റെസിപ്പി ഞാൻ എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റീം ചെയ്തിട്ടാണ് മുരിങ്ങയില സാധാരണ തയ്യാറാക്കൽ. അങ്ങനെ സ്റ്റീം ചെയ്ത് തയ്യാറാക്കുന്ന മുരിങ്ങയിലയുടെ റെസിപ്പിയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കായപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് തയ്യാറാക്കി വച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് അരിച്ച് മാറ്റി വച്ചിരിക്കുന്ന മുരിങ്ങത്തൊലിയുടെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതും ഇറക്കി ചോറിനോട് കൂടി ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല രുചിയാണ് ഈ ഒരു രസം എന്ന് പറയാം നമുക്ക് ഇത്.
രസം പോലെ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കൂ. മുറ്റിയ മുരിങ്ങക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ രീതിയിൽ തയ്യാറാക്കാം. വലിച്ചെറിയാതെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. മുരിങ്ങയ്ക്ക് ധാരാളം ഗുണങ്ങളുള്ളതാണ്, പോഷക സമൃദ്ധിയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സ്വർണത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലുള്ള വെജിറ്റബിളാണ് മുരിങ്ങക്കായും മുരിങ്ങ ഇലയും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഫിഷ് ഫ്രൈയും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ എനിക്ക് പപ്പടമൊന്നുമില്ല, ഈ ഇതും ഒരു അല്പം ഫിഷ് ഫ്രൈയും വെണ്ടയ്ക്ക ഉപ്പേരിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് കഴിക്കാനായിട്ട്. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് കഴിച്ചു നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാനായിട്ട് മറന്നു പോകരുത്. ഇതുപോലുള്ള ആരോഗ്യപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ, ടേക്ക് കെയർ, ടാറ്റ.